ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ video യിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു Special Lemon juice തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള lemon juice ആണെന്ന്. സാധാരണ ലെമൺ ജ്യൂസിൻ്റെ കളർ ഇങ്ങനെയല്ലല്ലോ അല്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ video യിലേക്ക് പോകാം കേട്ടോ. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പം video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വേഗം തന്നെ നമുക്ക് video യിലേക്ക് കിടക്കാം കേട്ടോ. ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കസ്കസ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കസ്കസിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പം നമ്മൾ റെഡിയായി കഴിയുമ്പോഴത്തേക്കും അത് ഓക്കെ ആയിട്ട് വരും. ഇനി ഒരു ജാറിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നാരങ്ങ ഓരോന്നും നാല് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിന് കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് രണ്ട് ഏലക്ക എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ പുതിന ഇല ആഡ് ചെയ്യാം കേട്ടോ. ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല, എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒരു നാല് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോഴാണ് ഇത്തിരി കൂടുതൽ ടേസ്റ്റ് ആയിട്ട് വരുന്നത്. അതുകൊണ്ടാണ് പഞ്ചസാര അവോയ്ഡ് ചെയ്തത് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് നല്ല തണുത്ത വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം തണുപ്പിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഒത്തിരി കൂടെ നല്ലത് കേട്ടോ. അതൊന്ന് ഒരു പത്ത് സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കണം. ഒത്തിരി നേരിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ആ നാരങ്ങയുടെ തോട് അടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഒരു ചെറിയൊരു കയ്പൊക്കെ ഉണ്ടാവും. നാരങ്ങ നീരൊക്കെ കിട്ടുകയും വേണം, എന്നാൽ അത് അരഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ആ ഒരു ഇതിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതൊന്ന് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം കേട്ടോ. കാരണം നാരങ്ങ ജ്യൂസൊക്കെ ആകുമ്പോഴേ നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഏത് തരത്തിലുള്ള നാരങ്ങ ജ്യൂസ് ആണെങ്കിലും ഒരു ഇച്ചിരി കൈപ്പടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാരങ്ങ ജ്യൂസ് നമ്മൾ കഴിക്കേണ്ട സമയമാകുമ്പോൾ മാത്രം തയ്യാറാക്കണം അത് കേട്ടോ. അല്ലെങ്കിൽ അത് ഇച്ചിരി കൈപ്പടിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമ്മുടെ കസ്കസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഗ്ലാസ്സിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് കസ്കസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അരിച്ചിട്ട് നാരങ്ങ വെള്ളം ഓരോ ഗ്ലാസ്സിലേക്കും സെർവ് ചെയ്യാം കേട്ടോ. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ്. കാണുമ്പോൾ നമുക്ക് നാരങ്ങ വെള്ളമായിട്ട് തോന്നില്ല, കാരണം ഒരു പാലിൻ്റെ ഒക്കെ കളറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക അല്ലേ. പക്ഷേങ്കിൽ ഇതൊരു വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ ചൂട് സമയത്തൊക്കെ ഇതുപോലെ നമ്മളിപ്പോൾ വെയിലത്തുനിന്നൊക്കെ പോയി വന്ന് ഇതുപോലൊരു narangavellam കിട്ടുകയാണെങ്കിൽ ആഹാ ഭയങ്കര ഒരു സുഖമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം. ഗസ്റ്റായിട്ട് വരുമ്പോഴൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ കൊടുക്കുമ്പം അവർ ചോദിക്കും, ഏ ഇത് നല്ല സ്പെഷ്യലായിട്ടുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയ video ആയിട്ട് കാണാം. ബൈ.